Cherupuzha panchayat mini സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന്റെ ഭാഗമായി നൈലോൺ നെറ്റ് സ്ഥാപിക്കുന്ന പ്രവൃത്തിക്ക് തുടക്കമായി.
This news is brought to you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Cherupuzha panchayat mini സ്റ്റേഡിയത്തിന്റെ നവീകരണത്തിന്റെ ഭാഗമായി നൈലോൺ നെറ്റ് സ്ഥാപിക്കുന്ന പ്രവൃത്തിക്ക് തുടക്കമായി. ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നൈലോൺ നെറ്റ് സ്ഥാപിക്കുന്നത്. സ്റ്റേഡിയത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ വികസനകാര്യ standing committee chairman K K Joy സ്വാഗതം പറഞ്ഞു.
ചെറുപുഴയുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു cherupuzha സ്റ്റേഡിയം നല്ല മനോഹരമായി നിർമ്മിക്കുക എന്നുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുമ്പോൾ പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യമാണ്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല ശ്രമങ്ങളും നടന്നു. ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിൽ വന്നു. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. എം എൽ എ പ്രിയപ്പെട്ട ടി എ മധുസൂദനൻ ഉൾപ്പെടെ എം എൽ എ ആദ്യം വന്നൊരു സ്ഥലം ഇവിടെയാണ്. ഇവിടെ വന്ന് നോക്കി. ഇവിടെ നോക്കിയപ്പോൾ ഇതിന് ആവശ്യമായ സൗകര്യം സ്ഥലം ഇവിടെ ഇല്ല. അപ്പോൾ അന്ന് എഞ്ചിനീയറൊക്കെ പറഞ്ഞ് നമുക്കിവിടെ വലിയൊരു ഫണ്ട് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. അങ്ങനെയാണ് ഇവിടെ നമ്മൾ ആലോചിച്ച സ്റ്റേഡിയം ചുണ്ടയിലേക്ക്, ചുണ്ടയിൽ മൂന്ന് കോടിയുടെ മുന്നൂറ് ലക്ഷത്തിൻ്റെ ഒരു സ്റ്റേഡിയത്തിൻ്റെ മനോഹരമായ പ്രവൃത്തി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും cherupuzha ചെറുപുഴയാണ്. ഇത് cherupuzha പട്ടണമാണ്. ഇത് ചെറുപുഴയുടെ ഏറ്റവും ഹൃദയഭാഗമാണ്. ഇവിടെ എല്ലാ ഭാഗത്തു നിന്നും നമ്മുടെ കായിക പ്രേമികൾ, ചെറുപ്പക്കാർ നിറഞ്ഞ് നിന്ന് ഇവിടെ വരുന്ന സ്ഥലമാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan അധ്യക്ഷത വഹിച്ചു.
നടത്തി വരികയാണ്. ആരോഗ്യമുള്ള മനസ്സും ശരീരവും മനസ്സും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ നാ- നാട് പുരോഗതി പ്രാപിച്ചു എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതിനടിസ്ഥാനമാക്കിക്കൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ നമ്മുടെ പഞ്ചായത്ത് വാർഷിക പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തി വരുന്നുണ്ട്. കാ- കായിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നീന്തൽ പരി- പരിശീലനം, കരാട്ടെ പരിശീലനം, യുവാക്കളുടെ കരാട്ടെ പരിശീലനം, സ്ത്രീകൾക്ക് ആവശ്യമായിട്ടുള്ള വിവിധ പദ്ധതികൾ ഒക്കെ, യോഗ അടക്കമുള്ള കാര്യങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ സ്റ്റേഡിയം നവീകരിക്കും എന്ന് ഞങ്ങൾ മുമ്പ് പറഞ്ഞതാണ്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ അക്ഷരം പ്രതി നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഭാഗമായി നമ്മൾ സ്പോർട്സ് കൗൺസിൽ ഓഫ് kerala നമുക്ക് അമ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് ഇരുപത് ലക്ഷം ആ, രൂപ അനുവദിച്ചിട്ടുണ്ട്. അനുബന്ധ റോഡുകൾ, അതോടൊപ്പം തന്നെ നമ്മുടെ സമീപത്തുള്ള ആ റോഡ് സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടി ഒക്കെ കൈകൊള്ളുന്നുണ്ട്. അതിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ ജനങ്ങളിൽ ഉണ്ടാവണം. അതോടൊപ്പം നമ്മുടെ മാലിന്യമുക്ത പഞ്ചായത്തായി നമ്മുടെ പഞ്ചായത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ റോഡും ഈ കളിസ്ഥലങ്ങളൊക്കെ അത് വൃത്തിയോടുകൂടി സൂക്ഷിക്കാനും കൂടി നമുക്ക് സംരക്ഷിക്കാനും കൂടി നമുക്ക് സാധിക്കണം.
Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി വി കുഞ്ഞിക്കണ്ണൻ, മുൻ പഞ്ചായത്ത് അംഗം ഇ വി നാരായണൻ എന്നിവർ പ്രസംഗിച്ചു. സ്റ്റേഡിയം നവീകരിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും കായിക പ്രതിഭകളുടെ പരിശീലനത്തിനാവശ്യമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്നും panchayat president K F Alexander പറഞ്ഞു.
കായിക രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് ഒരു കുറച്ച് മുമ്പുണ്ടായിരുന്ന ഒരു പേര്, ഇന്ത്യയുടെ വോളിബോൾ ക്യാപ്റ്റനായിരുന്ന, ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്ന ജോബി ജോസഫ് നമ്മുടെ പഞ്ചായത്തിലാണ്. ഇപ്പോൾ ഇന്ത്യൻ ഇൻ്റർനാഷണലായ ട്രീസ ജോളി നമ്മുടെ പഞ്ചായത്തിലാണ്. ഇനി കുട്ടികളിലേക്ക് കടന്നാൽ അന്ന മുതൽ ഇപ്പോൾ ഒളിമ്പിക്സിൽ, school ഒളിമ്പിക്സിൽ സമ്മാനിതരായ അഞ്ചോ ആറോ കുട്ടികൾ, വടംവലി ടീമിൽ അംഗങ്ങളായ കുട്ടികൾ, കബഡിയിൽ സംസ്ഥാനത്തേക്ക് സംസ്ഥാന ടീമിലേക്ക് സെലക്ട് ചെയ്ത കുട്ടികൾ, കെ സി ലേഖയുടെ പിന്മുറക്കാരി ആയേക്കാൻ സാധ്യതയുള്ള രാജഗിരിയിൽ നിന്നുള്ള രണ്ട് രണ്ട് പ്രാവശ്യം സ്വർണം നേടിയ കുട്ടി, റെസ്ലിങ്ങിലെ അന്ന ഫ്രാൻസിസ് അടക്കമുള്ള ആളുകളൊക്കെ നമ്മൾ നമ്മുടെ ഭാവിയുടെ വാഗ്ദാനങ്ങളായി കാണുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കായിക താരങ്ങളെ ഇവിടുത്തെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്ന് സൃഷ്ടിക്കാൻ കഴിഞ്ഞ ഈ പഞ്ചായത്തിൽ കായിക രംഗത്ത് എത്രമാത്രം മുതൽ മുടക്കിയാലും അത് യാതൊരു തരത്തിലും എങ്ങനെ എത്രമാത്രം മുതൽ മുടക്കിയാലും അത് നഷ്ടമാണെന്ന് പറയാൻ വേണ്ടി കഴിയില്ല. മാത്രമല്ല, നമ്മുടെ ഭാവി തലമുറയോട് നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് എന്ന തികഞ്ഞ ബോധ്യത്തിൽ cherupuzha പഞ്ചായത്തിലെ കായിക രംഗത്ത് വിവിധങ്ങളായ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയത്. സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഈ ഗ്രൗണ്ടിൻ്റെ കാര്യം, ഈ ഗ്രൗണ്ട് മിക മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അഞ്ച് വർഷം മുമ്പ് പ്രകടന പത്രികയിൽ തന്നെ ഉൾപ്പെടുത്തിയതാണ്. തെരുവുവിളക്കുകൾ സ്ഥാപിച്ചതിനോടൊപ്പം പാർക്കിലും ഗ്രൗണ്ടിലും ലൈറ്റ് സ്ഥാപിക്കാമെന്ന് തീരുമാനിക്കുകയും അഞ്ചര ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ് ഇത് ഫ്ലഡ് ലൈറ്റാക്കിയത്.
malayoram മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.